Hello guys, current പോയി.
Hello guys, current പോയി, കറണ്ട് വന്നു.
ഓക്കെ, അപ്പോ ഒന്നും മിണ്ടാണ്ടിരിക്കുക. നമ്മളപ്പോ ഇൻട്രൊഡക്ഷൻ പറയാണ്. സോ വീക്കെൻഡ് ആയതുകൊണ്ട് അങ്ങ് ദുബായിൽ നിന്ന് അജ്മാനിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ ലിൻഡ ചേച്ചി. കറണ്ട് വരിക പോവല്ല, നമ്മളിവിടെ ഒരു എസ്തെറ്റിക്കിന് വേണ്ടിയിട്ട് ഈ ഒരു
മാനമ.
ഇത് ഇതായിട്ട് നിൽക്കില്ലേടി ഫിക്സ്.
ഇത് വെച്ചേക്കാണ്, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. സോ നാളെ ഞങ്ങളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ദൈവമേ, ഇതെന്തുവാ?
നശിപ്പിച്ച്.
She's my Kanmani.
so അത്രയ്ക്കുള്ളിൽ നമ്മൾ ഫുഡ് കഴിക്കണം, പിന്നെന്താ സിനിമ കാണണം. ഇതാണ് നമ്മുടെ വീക്കെൻഡ്. നാളെ നമ്മൾ ഷാർജയിലൊരു സ്ഥലം വരെ പോകുന്നുണ്ട്.
എവിടെ?
ഷാർജയിലൊരു സ്ഥലം വരെ, അത് സർപ്രൈസ് ആണ് ഗൈസ്.
രാവിലെ തന്നെ ഇത് അവളുടെ ലിപ്സ്റ്റിക് ഇടുന്നതാണ് കാഴ്ച നിങ്ങൾ കാണുന്നത്.
അത് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് ഇച്ചിരി. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴം വെച്ചുള്ള സാധനങ്ങളാണ്.
പഴം ഷേക്ക്.
പഴം ഷേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, വരൂ. എനിക്കല്ല, അപ്പൊ നമ്മളിന്ന് പഴം കൊണ്ടുള്ള ഇതാണ് ഉദ്ദേശിക്കുന്നത്. എന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടർ പഴം വേണം നമുക്ക്.
മൂന്ന് പഴം എടുക്ക്. ഒന്ന് വലിയ പഴം എനിക്ക്,
ഇതെല്ലാം വലുതാ, നീ എല്ലാം എടുത്തോ?
ഏറ്റവും കുഞ്ഞു നോക്കി നിനക്ക് എടുക്ക്.
അയ്യോ,
രണ്ടെണ്ണമായിട്ട് തന്നെ ബാക്കി.
അപ്പൊ നമ്മൾ മൂന്ന് പഴമാണ് കൊടുത്തേക്കണം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോയി ബാക്കി കാര്യങ്ങളൊക്കെ കിച്ചണിലാണ്. പഴം ഷേക്കും ബ്രെഡും ആണ് നമ്മളിന്ന് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്.
ബ്രെഡ് ടോസ്റ്റ് ആണോ?
ബ്രെഡ് ടോസ്റ്റ് നിനക്കറിയോ?
എന്ത്
ബ്രെഡ് ടോസ്റ്റ്
ഒന്നുമില്ല, കുറച്ച്
എന്താ, കുറച്ച് കുറച്ച് ബട്ടർ വെച്ചിട്ട്
ബട്ടർ ഇല്ലല്ലോ നമുക്ക്.
ബട്ടറില്ല. ബട്ടർ ബട്ടർ ഇല്ലാത്ത കുഴപ്പമില്ലോ.
ബട്ടർ ഇല്ലാണ്ട് എഗ്ഗുണ്ട്, എഗ്ഗുണ്ട്. എഗ്ഗ് വെച്ചിട്ട് എഗ്ഗിൽ ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് ഇതാക്കാൻ പറ്റുമോ?
ആ.
നമുക്ക് അങ്ങനെ ചെയ്താലോ? എന്താ വരുന്നേ?
ഇഷ്ടല്ല.
ആ വീഡിയോ എടുക്കുന്ന ആരുമില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് ഈ എടുത്ത വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി വന്നേക്കുന്നതാണ് ഈ രണ്ട് കുട്ടികൾ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് വേതാളം കൂടെ ഞങ്ങൾ പോവാണ്. എങ്ങോട്ടേക്ക്? കിച്ചണിലേക്ക്.
കിച്ചണിലോട്ട്. Come on,
വാ, അത് കാണരുത്. Welcome to Ooty. കിട്ടിയെല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇരുന്നിരുന്നിരുന്നിരുന്ന് കട്ടിൽ പൊട്ടി താമസം ഇവിടേക്ക്. ഞങ്ങളിന്ന് കിച്ചണിൽ നിന്ന് വരുമ്പോ സൂപ്പറാക്കി വെക്കണേ room. Okay,
say hi Prince. Prince അവർ
Bye.
ബ്രെഡും എഗ്ഗും കൂടി വെക്കും.
Okay, make a like this, and then
പിന്നെ പഴം.
അതൊക്കെ വെച്ച് കഴിക്കാൻ പോവാണ്.
she have to sit for you, and then this is also coming to the same.
നമ്മുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഇന്ന് ഒന്നാണ്. ചെലവ് കുറയ്ക്കുകയാണ് ഞങ്ങള്.
This is coming to the त्यो के फाइदा यहाँ हालेर भन्नु
Do you have butter?
No.
त? म हालेँ भए अघि नै हालिहाल्थेँ नि पखालेर।
We also out of finish.
ഇതേ എടുത്ത് വെച്ചിട്ട് പിന്നെ
ഇത് നോക്കി ഇരട്ടിപ്പണി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ആദ്യം പഴം ജ്യൂസ് ഉണ്ടാക്കാനാണ് പറഞ്ഞത്. ഇപ്പോൾ നോക്കി ഞാൻ പഴമെല്ലാം മുറിച്ച് വെച്ചിട്ട് കുഴപ്പം സുഖമായി. ഇനി പാലിട്ട് അടിച്ചാ പോരെ നിനക്ക്? ഞാൻ ബ്രെഡ് ഉണ്ടാക്കണ്ടേ?
Bread roast.
അതിനവിടെ കിച്ചൺ ഫ്രീ അല്ല.
ഞാനാണ് ഇത്രയും പഴം മുറിച്ചതാക്കിയത്. ഇപ്പൊ അവൾക്ക് പാലിട്ടിട്ട് വെറുതെ അടിച്ചാൽ മതി. എന്ത് പണി? രണ്ട് ബ്രെഡ് നീ ചൂടാക്കുക, രണ്ട് ബ്രെഡ് ഞാൻ ചൂടാക്കാം.
ഓക്കെ ശരി. ഇതെന്താ കരിഞ്ഞിരിക്കണത്?
അത് കഴിഞ്ഞിട്ട് അത് ഫ്രൈ ആവുന്നതാ.
3 പേർക്ക് 3 ഡ്യൂട്ടിയാണ് കൊടുത്തത്. അങ്ങനെ ലിൻഡയ്ക്ക് കിട്ടിയ ഡ്യൂട്ടിയാണ് റൂം ക്ലീനിങ്.
അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ ആയിരിക്കുകയാണ്. അപ്പോഴേക്കും ലിൻഡ റൂമൊക്കെ അടിപൊളിയാക്കിയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം.
ഇത് കാണുമ്പോൾ ശരിക്കും നാട്ടിൽ നമ്മുടെ അമ്മ നമുക്ക് തല മസാജ് ചെയ്ത് തരത്തില്ലേ?
നമ്മള്
അല്ല, അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല കേസ് ഉദ്ദേശിച്ചത്.
തള്ളയാക്കി
പക്ഷെ ഇങ്ങനെ ഇതൊക്കെ ഞാൻ ഇടൂട്ടെ, നീ ഇവിടെ നല്ല പോലെ ഹെഡ് മസാജ് ചെയ്യൂട്ടാ. സോ അങ്ങനെ ഞങ്ങള് ചെയ്യണം. കാരണം നാട്ടില് നമ്മളെ അമ്മ ഇങ്ങനെ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഒക്കെ ഇരുന്നിട്ട് വാ തല മസാജ് ചെയ്ത് തരാം എന്നിട്ട് ഇങ്ങനെ വിളിക്കില്ല. അതുപോലെ പിന്നെ പിന്നെ ഇവിടെ ഇങ്ങനെ അങ്ങ് ഇരിക്കുകയാണ് ഒരാള്.
കൊല്ലട്ടെ ഇവിടെ. എടി, നീ ഇവിടെ ചെയ്തേക്കണേ.
ഇത് ഞങ്ങൾ ഓരോരുത്തരായിട്ടാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കുന്നത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ എൻ്റെ ഊഴമാണ്. ഇനി
എടി, ഇവിടെ പറഞ്ഞോട്, നീ ചെയ്ത രസം.
അമ്പടി എന്നാ എന്നെ നൈസായിട്ട് എന്നെ ഇതാക്കിയിട്ട്
ലിൻഡിക്ക് പ്രഷർ ഇല്ല. വാ, പ്രഷർ പൊളി വാ.
സലാമലൈക്കും. ആ
ചെയ്യടി.
ചെയ്യങ്ങോട്ട്. ഇവിടെയാണ്, ഇവർക്ക് ഇവിടെയാണ് സ്വെല്ലിങ് ഉള്ളത്. അപ്പൊ നമ്മൾ ഇവിടെയാണ് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടത്. ഇങ്ങോട്ട് വാ കൊച്ചേ. യെസ്, അങ്ങനെ നമ്മള് ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. എവിടെ പോവാ നമ്മള്?
ഷാർജ.
ഷാർജ പോവാണ്. അപ്പൊ ബാക്കി വീഡിയോസ് ഒക്കെ വീണ്ടും വരുന്നതായിരിക്കും.
നമ്മൾ നോർമലി ഒരു 3 മണിക്ക് ഇറങ്ങാനാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ എപ്പോഴത്തെയും പോലെ 2 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. നോർമൽ ഗേൾസിന്റെ ഒരു ഇതാണ്.
നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മുടെ ചേട്ടനാണ്.
ഇതാണ് നമ്മുടെ ചേട്ടൻ.
ചേട്ടന്റെ പേരെന്താ? സഫീർ ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ പള്ളിയിലും സഫീർ ചേട്ടന്റെ കൂടെയാണ് നമ്മളെപ്പോഴും പോകുന്നത്.
നമ്മൾ എവിടേക്ക് പോകുമ്പോഴും പള്ളിക്കാണെങ്കിലും പുറത്താണെങ്കിലും ചേട്ടനെയാണ് വിളിക്കല്.
യെസ്, ലിൻഡ ചേച്ചിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ദുബായിൽ ഞങ്ങൾ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച നീ വന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
കഴിഞ്ഞ ആഴ്ച വന്നില്ല. കഴിഞ്ഞ ആഴ്ച എന്തോ എന്തോ തിരക്കായിരുന്നു. നിങ്ങൾക്ക് ഭയങ്കര വർക്ക് പ്രഷർ.
കൊറേ ആയിട്ട് വേണ്ട വേണ്ട, പോ പോ പോ, പണി നിർത്തി പോ.
അത് കമ്പിട്ട കാരണം പല വേർഡ്സ് കിട്ടാറില്ല.
വർക്ക് പ്രഷർ ആണെന്നാണ് കുട്ടി ഉദ്ദേശിച്ചത് കേട്ടോ. കുട്ടിക്ക് ബ്രേസസ് ഇട്ടേക്കുന്നതുകൊണ്ടിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ നമ്മൾ കുറേ ആയിട്ട് നമ്മളിങ്ങനെ റീൽസ് ഷെയർ ചെയ്യും, നമുക്ക് ഇവിടെ പോവാ അവിടെ പോവാ അവിടെ പോവാ.
കുറച്ച് കഴിഞ്ഞിട്ട് പോയായിരുന്നില്ലേ?
പക്ഷെ ഇതുമായിട്ട് അങ്ങനെ പോകാൻ പറ്റാറില്ല. പിന്നെ ഇവിടെ അങ്ങനെ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരണം അജ്മാനിലേക്ക്. അപ്പൊ അങ്ങനെ എന്തായാലും കുട്ടി ഇന്നലെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് എന്തായാലും നമ്മുടെ റെയിൻ ഹൗസിലേക്ക് പോവാണ്.
അവിടെ നാളെ
കുറച്ച് മഴ കൊണ്ടിട്ട് വരാം.
അതെ,
നാട്ടിലെ മഴയൊക്കെ കാണുമ്പോൾ ശരിക്കും കൊതിയാവുന്നുണ്ട്. അപ്പൊ UAE-യിലൊരു മഴ കൊണ്ടാലോ?
നമ്മൾ പോകുന്ന ഷാർജയിലെ റോളയിലെ
റെയിൻ ഹൗസ്.
റെയിൻ ഹൗസിൽ.
യെസ്,
അപ്പോൾ എല്ലാവരും ഇവരുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലിന്റെ പേര്
റിയാം മറിയം ആണോന്ന് അറിയില്ല, നോക്കണം. ശരിക്കും പേര് മറന്നുപോയി.
അപ്പം ആക്ച്വലി ഈ സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്.
അത് മുഖത്തേക്ക് ആ വെട്ടം അടിച്ചു വരുന്ന കൊണ്ടിട്ടാണ് കുട്ടി ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ നല്ല ചൊവ ചൊവ നല്ല നമ്മള് നല്ല ആപ്പിൾ പോലെ ചൊവ ചൊവാന്നിരിക്കുന്നുണ്ട്.
ആ ദർശനെ കുറച്ച് വെട്ടം കൊടുക്കാറ്.
സോ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്.
നമ്മൾ പോവാണ്.
ഞാൻ അങ്ങനെ മഴയത്തേക്ക് പോവാണ് ഗൈസ്.
നീ എന്താ മെല്ലെ മെല്ലെ വരുന്നെന്താ?
സ്പീഡി വന്നു കഴിഞ്ഞാലും ഫുള്ള് നന. ഇപ്പൊ ഓടി ഞങ്ങൾ നനഞ്ഞിരിക്കുകയാണ്. ഒരു തട്ടല്ലേ. ഗൈസ്, ഞങ്ങളങ്ങനെ കുളിച്ചു. അതെ, ഇനി
എന്താ?
എന്താ നിന്റെ ഫുള്ള് നനഞ്ഞല്ലേ?
സംഭവം പെട്ടെന്ന് നനഞ്ഞു. കാരണം നമ്മൾ പോകുമ്പോ ഇതേപോലെ ഇതേപോലെ മെല്ലെ മെല്ലെ വേണം പോവാനായിട്ട്.
I will show you.
Okay, ready, one.
ഭയങ്കര എന്താ പറയാ, സ്ലോലി സ്ലോലി നടക്കാൻ പറ്റത്തുള്ളൂ ഇവിടെ കൂടെ. സോ
എങ്ങനെ ഉണ്ടായിരുന്നു?
15 മിനിറ്റേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ടൈം കിട്ടാത്ത പോലെ.
ഫോട്ടോസ് വീഡിയോസ് എടുക്കുമ്പോഴേക്ക് തന്നെ ഓൾമോസ്റ്റ് ടൈം അവിടെ പോകും.
ടൈമായി. പിന്നെ നമുക്ക് ആകെ 10 മിനിറ്റ് ഉണ്ടായിരുന്നു.
പിന്നെ വരുന്നവരധികം മേക്കപ്പ് ചെയ്ത് വരണ്ടെന്നാണ് അഭിപ്രായം.
നമ്മളെ പോലെ പണി കിട്ടും. നിങ്ങൾ മഴ കൊള്ളാൻ വരില്ല, അപ്പൊ മേക്കപ്പ് ഒട്ടും ഡ്രസ് ആണെങ്കിലും
പക്ഷെ നമ്മൾ ആക്ച്വലി പയ്യെ പയ്യെ നടക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ
ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിടും. അപ്പോഴത്തേക്കും നല്ലപോലെ
അപ്പൊ നമ്മുടെ മോഷൻ അനുസരിച്ചിട്ടാണ് അവിടെ അവർ മഴ സെറ്റ് ചെയ്തത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ നമ്മള് നനഞ്ഞ് കുളിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
സ്ട്രൈറ്റ് ചെയ്ത് വെറുതെ ആയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. നാട്ടിൽ പോയാലെങ്കിൽ അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലപോലെ എൻജോയ് ചെയ്തു. പിന്നെ ടൈം കുറച്ചേ ഉള്ളൂ, അത് ഒരു ഇതായിട്ട് തോന്നി. നനഞ്ഞാലും കുഴപ്പമില്ല, തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു ഡ്രയർ പോലെ സംഭവമുണ്ട്. നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ഡ്രസ്സൊക്കെ ഉണക്കാൻ, മുടിയൊക്കെ ഉണക്കാൻ പറ്റും. ഞങ്ങൾ മഴയും നനഞ്ഞ് നേരെ വന്നത് ചിക്കൻ മന്തി കഴിക്കാൻ വേണ്ടി.
മന്തി കഴിച്ചിറങ്ങുകയാണ്.
അങ്ങനെ നമ്മൾ മന്തി കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ നേരെ പോവാണ് ഗൈസ്.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം കഴിയാണ്. നമ്മൾ ഇന്ന് ഒത്തിരി എൻജോയ് ചെയ്തു.
ചേട്ടൻ ചിരിക്കുന്നു.
പറയൂ ഗൈസ്.
അപ്പൊ നമ്മള് ഷാർജ
റെയിൻ ഹൗസിലോട്ടാണെന്ന് പോയത്. അത് നമ്മൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നത്
ബൈ ബൈ. ഇതിലാളുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
So bye bye guys.
Bye bye. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ റെയിൻ റൂമിലൊക്കെ പോയി അടിച്ചു പൊളിച്ചു. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
കഥ.
Bye bye.